26 വർഷം മുമ്പ് ലോകം മുഴുവനും കുപ്രസിദ്ധി നേടിയ മനോഹർപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. ഇത് ഒറീസയിലെ കെവുഞ്ചർ ജില്ലയിലാണ്. ഇവിടെയാണ് ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിൻ്റെയും അദ്ദേഹത്തിൻ്റെ രണ്ട് കൊച്ചുമക്കൾ ഫിലിപ്പിനെയും തിമോത്തിയും ജീപ്പിലിട്ട് പീഡനങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം അഗ്നിക്കിരയാക്കിയത്, ദഹിപ്പിച്ച് കൊന്ന സ്ഥലമാണ്. ഈ കാണുന്ന പള്ളിയുടെ മുമ്പിൽ, ഈ പള്ളി ഈ മോഡലല്ലായിരുന്നു, നമ്മൾ കാണുന്ന അതുപോലെയുള്ള കപ്ര ഓടുകളോട് കൊണ്ടുള്ള വീടായിരുന്നു. ഇവിടെ ഒരു കുഴിയായിരുന്നു. ഈ വീട് റോഡൊക്കെ പിന്നീട് പൊങ്ങി വന്നതാണ്. ഇവിടെയാണ് രണ്ട് സ്റ്റേഷൻ വാഗൺ മുമ്പിലേക്ക് തിരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന വണ്ടിക്കകത്തായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളും ഉറങ്ങിയിരുന്നത്. ആ സംഭവത്തിൽ ഒരു കൊലയാളിയായ മനുഷ്യനാണ് നമ്മളോട് കൂടെയുള്ളത്. അന്ന് ഈ മനുഷ്യന് 12 വയസ്സായിരുന്നു. ഇന്ന് ഈ മനുഷ്യൻ 4 വർഷങ്ങൾക്ക് മുമ്പ് ഈശോയെ സ്വീകരിച്ച് ക്രിസ്ത്യനായി മാറിയിരിക്കുകയാണ്. നമുക്ക് ആ മനുഷ്യനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ଆପଣଙ୍କର ନାମ?
ଚେଞ୍ଚୁ ହସ୍ତା।
ചെഞ്ചു ହସ୍ତା।
ଆଜ୍ଞା।
ଆପଣ ଦାରା ସିଂଙ୍କୁ ଜାଣିଥିଲେ?
ହଁ, ସେ ପ୍ରଥମ ଆସିଥିଲା ଥରେ ଆମ ଗାଁରେ। ହଁ।
ତାପରେ ସେଇ ଘଟଣା ଦିନ ଆପଣ କ'ଣ କରୁଥିଲେ? ଆପଣ କେଉଁଠି ଥିଲେ?
ମୁଁ ତାଙ୍କ ସହିତ ଆସିଥିଲି। ଆସିଥିଲି ଆଉ ଏଠି ଆସିକି ଯେତେବେଳେ ଘଟଣା ଆରମ୍ଭ ହେଲା, ତାପରେ ସେଠୁ ଫେରି ଦୌଡ଼ିଗଲୁ ଭୟରେ।
ഇദ്ദേഹത്തിൻ്റെ പേര് ചെഞ്ചു ഹസ്ദ എന്നാണ്. ഞാൻ ആദ്യം ചോദിച്ചത് ദാരാസിംഗിനെ അറിയുമോ എന്നാണ്. അപ്പം പറഞ്ഞു ദാരാസിംഗ് ആദ്യം ഒരു പ്രാവശ്യം വന്നപ്പോൾ അറിയാമായിരുന്നു. രണ്ടാമത് ഞാൻ ചോദിച്ചത് ഈ സംഭവത്തിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ ഉൾപ്പെട്ടതെന്ന്. അപ്പം ഈ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ഇവരൊരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഇവരെ കൂട്ടത്തിൽ ഇവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ആ സംഭവത്തിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഈ പുള്ളി ഇൻവോൾവ്ഡ് ആയിരുന്നു. പക്ഷെ തീ കത്തി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇയാൾ ഇവിടുന്ന് അയാൾ പിന്നെ ഇവരുടെ ഒരു വേറെ ഒരു ഫീസ് തൊട്ടപ്പുറത്ത് എന്തോ ഡാൻസ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. അപ്പോൾ മഹീന്ദ്ര ഹെംബ്രം എന്ന് പറയുന്ന ആൾ പോയിട്ട് ഇവനെ വീണ്ടും പിടിച്ചിട്ട് ഇവരെ തലയിൽ ഈ കളർ അവരുടെ സാഫ്രൺ തുണിയൊക്കെ ഇട്ടിക്കാണ്ട് വന്ന് അതൊക്കെ അഴിച്ചു കളഞ്ഞു. ଆପଣ କେମିତି ଧରା ପଡ଼ିଲେ ତାପରେ ଆଉ ଜେଲ୍ ଗଲେ?
ଧରା ପଡ଼ିଥିଲୁ ଆମେ ତ ଯାଇଥିଲୁ ସିଆଡ଼େ ବାହାରକୁ।
എങ്ങനെയാണ് പിടിക്കപ്പെടുക ഞാൻ ചോദിച്ചത്. ഇവർ പുറത്ത് പോയി എവിടെയോ ഈ സംഭവത്തിന് ശേഷം പേടിച്ച് പുറത്ത് പോയി. അപ്പോൾ ഇവിടുന്ന് ഇവർ ഒളിവിൽ പോയി. ഇദ്ദേഹം മെസ്സേജ് കൊടുത്തു, ഇവിടുന്ന് ഇവർക്ക് മെസ്സേജ് കൊടുത്തു, നിൻ്റെ പേരിൽ കേസുണ്ട്, നീ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവനെ ഇവിടുന്ന് പിടിച്ചു. ഇവിടെ തന്നെ പോലീസിൻ്റെ ഒരു ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിലായിരുന്നു കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് ക്യാമ്പിൽ നിന്ന് വീണ്ടും രക്ഷപ്പെട്ട് ഓടിപ്പോയി. അതിനുശേഷം CBI പിടിച്ചു. କେତେ ବର୍ଷ ജയിലിରେ ଥିଲେ?
9.5 ବର୍ଷ।
9.5 വർഷം ജയിലിലുണ്ടായിരുന്നു. ଆଉ କେମିତି ସେମାନେ ଛାଡ଼ିଦେଲେ? ନିର୍ଦ୍ଦୋଷ ଘୋଷଣା କଲେ ନା ଆପଣଙ୍କର ଟାଇମ୍ ପୁରିଗଲା?
ଏଟା ଜୁଭେନାଇଲ୍ ଆକ୍ଟରେ କେମିତି ଅଛି ଆଉ। ସେ ଗୋଟେ ମ୍ୟାଡ଼ାମ୍ ସେଇ ବିଷୟରେ ଲଢ଼ିଲେ, ତାପରେ ଛାଡ଼ିଦେଲେ।
ତାହେଲେ ମ୍ୟାଡ଼ାମ୍ ଜଣେ ଆପଣଙ୍କୁ ବହୁତ ହେଲ୍ପ କଲେ?
ଆଜ୍ଞା।
പിന്നെ എങ്ങനെയാണ് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു മാഡം വക്കീലുണ്ടായിരുന്നു, ജുവനൈൽ ആക്ടിൻ്റെ വഴിയിലൂടെ ഇദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ് ചെയ്തത്. ജയിലിൽ ആയിരുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളെപ്പറ്റി അനുതാപം അല്ലെങ്കിൽ ദുഃഖം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും അങ്ങനെ ദുഃഖമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് പിന്നീട് ഒത്തിരി ദുഃഖം വന്നു, ഒത്തിരി ദുഃഖം വിഷമം തോന്നി ഇങ്ങനെ ചെയ്തുകൊണ്ട്. പിന്നെ ജയിലിലായിരിക്കുന്ന സമയത്ത് വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഈ അവസ്ഥയിൽ പെട്ടല്ലോ അത് സ്വന്തം ചിന്തിച്ച് ദുഃഖവും അതുപോലെ അനുതാപവും ഉണ്ടായെന്ന് ചോദിച്ചപ്പം ദുഃഖവും അനുതാപവും ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ചോദ്യം ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത്, ഇവിടെ തിരിച്ചു വന്നപ്പോൾ വില്ലേജിലുള്ള എല്ലാവരും ഗ്രാമത്തിലുള്ള എല്ലാവരും നിങ്ങളെ സ്വീകരിച്ചു എന്ന് പറയുന്നു. യേശുവിങ്കിലേക്ക് എങ്ങനെയാണ് വന്നത്? അത് പറഞ്ഞു, അത് ഭയങ്കര ദുഃഖങ്ങൾ സംഭവിച്ചു. എൻ്റെ അപ്പൻ മരിച്ചു, എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ സ്ത്രീ മരിച്ചു, രണ്ടാമത് വിവാഹം കഴിച്ചു, ആ സ്ത്രീയുടെ കൊച്ചു മരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ തന്നെ ആക്രമിച്ചു, അദ്ദേഹത്തെ തന്നെ ആക്രമിച്ചു. അദ്ദേഹം വട്ടുപിടിച്ച് ഭ്രാന്ത് പിടിച്ച് ഓടി നടക്കുകയായിരുന്നു. അങ്ങനെയുള്ള ആ ദുഃഖത്തിൽ നിന്നാണ് യേശുവിനെ സ്വീകരിച്ചത്. ആരെങ്കിലും യേശുവിൽ വിശ്വസിച്ചാൽ നിൻ്റെ ഈ ഭ്രാന്ത് അല്ലെങ്കിൽ ഈ രോഗം മാറും, രക്ഷപ്പെടുമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. ആരും പറഞ്ഞില്ല. ഞാൻ ഭ്രാന്തനായിട്ട് കാട്ടിക്കൂടെയൊക്കെ ഓടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ആകാശത്തിൽ നിന്ന് പല ശബ്ദങ്ങൾ കേട്ടു. അല്ല, ഒരു ശബ്ദം പറയുന്നത് യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക, നീ രക്ഷപ്രാപിക്കും. അപ്പോൾ എനിക്ക് യേശുവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഞാൻ യേശു വിരോധിയാണ്. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചു, യേശുവിൻ്റെ അടുത്തേക്ക് പോയില്ലെങ്കിൽ എനിക്ക് ഇനി ജീവിച്ചിരിക്കാനും പറ്റത്തില്ല, ഞാനും മരിച്ചു പോകും. അതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷിക്കണം, എൻ്റെ മക്കളെ രക്ഷിക്കണം. അതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ സ്വയം യേശുവിടെ കാട്ടിൽ കൂടെ വട്ട് പിടിച്ച് നടക്കുന്ന സമയത്ത് ശ്രവിച്ച്, യേശുവിൻ്റെ ശബ്ദം ശ്രവിച്ച് യേശുവിങ്കിലേക്ക് വന്നു. କୋଉ ମଣ୍ଡଳୀକୁ ଗଲେ କି କୋଉ ପାଷ୍ଟର ପାଖକୁ ଗଲେ?
ଜାକବ ପାଷ୍ଟର ଫାଷ୍ଟ ଥିଲେ ସେଇ ଆର ସାହିରେ, ତାଙ୍କ ପାଖକୁ ଗଲି। ତାପରେ ଆସିଲି ଏଠି, ତାପରେ ସେ ଆମର ତିମୋଥି ପାଷ୍ଟର।
ତିମୋଥି ପାଷ୍ଟର ସାଙ୍ଗରେ ଅଛନ୍ତି। ଆଉ ଏଇ ଚର୍ଚ୍ଚରେ, ଏଇ ମଣ୍ଡଳୀରେ ଆପଣ ଅଛନ୍ତି।
ମଣ୍ଡଳୀରେ।
ആരുടെ അടുത്തേക്കാണ് പോയതെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ജാക്കബ് എന്ന് പറയുന്ന പാസ്റ്ററായിരുന്നു. ആ പാസ്റ്ററിൻ്റെ അടുത്ത് പോയി. ഇപ്പോൾ ഇവിടെയുള്ള ഈ നമ്മുടെ ഈ മണ്ഡലിയിൽ തന്നെ, ഈ മണ്ഡലി എന്ന് പറഞ്ഞാൽ ഈ സഭയിൽ തന്നെയാണ് തിമോത്തി എന്ന പാസ്റ്ററാണ് അദ്ദേഹത്തെ നോക്കുന്നത്. യേശുവിലേക്ക് വന്നിട്ട് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞു. യേശുവിലേക്ക് വന്നിട്ട് നല്ല സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, ഒന്ന് ക്ലിയറായിട്ട് പറഞ്ഞു. ഇപ്പോൾ അസുഖങ്ങളില്ല, അതുപോലെ ഞങ്ങൾ വീട്ടിൽ സമാധാനമായിട്ട് കഴിയുന്നു. റെഗുലറായിട്ട് പള്ളിയിൽ പോകാറുണ്ടോ? ഭാര്യയും മക്കളും നിങ്ങളെല്ലാവരും റെഗുലറായിട്ട് ഭാര്യയിൽ പോയി, ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകാറുണ്ട്, സന്തോഷമായിട്ട് കഴിയുന്നു എന്ന് പറഞ്ഞു. ഈ ഗ്രാമത്തിൽ വന്നതിന് ശേഷം, തിരിച്ചു വന്നതിന് ശേഷം, ജയിൽ മുക്തനായതിനു ശേഷം ഇവിടുത്തെ ആൾക്കാർ താങ്കളെ എങ്ങനെ കാണുന്നു? ഒരു ക്രിമിനലിനെ പോലെ, ഒരു കൊലയാളിയെ പോലെ കാണുന്നോ, അതോ അന്നത്തെ അറിവില്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് പയ്യനായിരുന്നു, അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് അവനോട് സിമ്പതിയോട് കൂടി നിർദോഷിയായിട്ടോ കാണുന്നത് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ നിർദോഷിയായിട്ട് കാണുന്നു, ആരും എന്നെ ഒരു കൊലയാളിയായിട്ടോ അങ്ങനെ ഒരു ക്രിമിനലായിട്ടോ കാണുന്നില്ല, അപ്പോൾ എല്ലാവരുമായിട്ട് സന്തോഷത്തിൽ ഒന്നിച്ച് പോകുന്നു എന്ന് പറഞ്ഞു. ഈ ഗ്രാമത്തിൽ നിന്ന് ഈ കൊലപാതകത്തിൻ്റെ മുഖ്യ സൂത്രധാരകനായിരുന്ന അല്ലെങ്കിൽ ദാരാസിംഗിൻ്റെ എയ്ഡായിരുന്ന മഹീന്ദ്ര ഹെംബ്രം എന്ന മനുഷ്യൻ ജയിലിൽ നിന്ന് 2 മാസം മുമ്പ് പുറത്തു വന്നു. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. അതുപോലെ ജയിലിൽ നല്ല നടത്തമായിരുന്നുകൊണ്ടാണ് പുറത്തു വിട്ടതെന്ന് പറയുന്നു. അദ്ദേഹത്തെ ഒരു ഒഡിയ TV channel interview ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് ആ ചാനൽ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന ചെഞ്ചു ഹസ്ദ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനും പുറത്തു വന്നിട്ടുണ്ടല്ലോ, അയാൾ ക്രിസ്ത്യനായി എന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഉടനെ മഹേന്ദ്ര ഹെംബ്രം പറയുകയാണ്, അത് അവന് പ്രലോഭനങ്ങൾ നൽകിയിട്ടാണെന്ന്. അപ്പോൾ ആ ചെഞ്ചു ഹസ്തയാണ് നമ്മളോടൊപ്പം ഉള്ളത്, നമുക്ക് നേരിട്ട് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാലും ഇങ്ങനെ ഒരു ചാനലിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ട് അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെഞ്ചു ഹസ്തയോട് തന്നെ ചോദിക്കാം. ଆପଣଙ୍କ ସାଙ୍ଗରେ ଜେଲରେ ଜଣେ ଥିଲେ ମହେନ୍ଦ୍ର ହେମ୍ବ୍ରମ, ଆମର ଗାଁ ଲୋକ, ସେ ତାଙ୍କର ଭଲ ଚାଲଚଲନ ପାଇଁ ତାଙ୍କୁ ଜେଲରୁ ମାନେ ରିହା କରିଦେଇଛନ୍ତି। ଆଉ ତାଙ୍କର ଗୋଟିଏ ଓଡ଼ିଆ ଚ୍ୟାନେଲ ଇଣ୍ଟରଭ୍ୟୁରେ ତାଙ୍କୁ ଇଣ୍ଟରଭ୍ୟୁଅର ପଚାରିଛନ୍ତି, ଆପଣଙ୍କର ସାଙ୍ଗ ଜଣେ, ମାନେ ଆପଣଙ୍କ ବିଷୟରେ ପଚାରିଛନ୍ତି ଯେ ତାଙ୍କୁ ଚେଞ୍ଜୁ ହସ୍ତା ଖ୍ରୀଷ୍ଟିଆନ ହେଲା କହିଲା ବେଳକୁ ସାଙ୍ଗେ ସାଙ୍ଗେ ମହେନ୍ଦ୍ର ହେମ୍ବ୍ରମ କହୁଛନ୍ତି ତାଙ୍କୁ ପ୍ରଲୋଭନ ଦିଆଯାଇଛି। ଆପଣଙ୍କୁ କ'ଣ ପ୍ରଲୋଭନ ଦିଆଯାଇଛି?
ନା ନା, ପ୍ରଲୋଭନ ଦିଆହେଇନି, ସେ ମିଛ କହୁଛି। ସେ ଯାହା କହୁଛି ସବୁ ମିଛ କହୁଛି ସେ।
ആ ചോദ്യം അദ്ദേഹത്തിനോട് ചോദിച്ചു. ഉടനെ തന്നെ അദ്ദേഹം നമ്മൾ കണ്ടു, അദ്ദേഹം വളരെ സുസ്മേരവദനായിട്ട് പറഞ്ഞു, ഒരു പ്രലോഭനവും ഇല്ല, എന്നെ ആരും പ്രലോഭിച്ചിട്ടുമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കടമ്പകളും കഴിഞ്ഞ് ഈശോയുടെ അടുത്ത് എത്തും. കാരണം ഞാൻ കാട്ടിൽ കൂടെ വട്ടുപിടിച്ച് നടന്ന സമയത്ത് എനിക്ക് കിട്ടിയ ശബ്ദം യേശുവിൻ്റെ ശബ്ദം. യേശുവിങ്കൽ മാത്രമേ രക്ഷയുള്ളൂ, ജീവിച്ചിരിക്കണമെങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകണമെന്ന് എനിക്കുള്ള അനുഭവം. അങ്ങനെയുള്ള അനുഭവം ഉള്ളവരെ ഒരിക്കലും ആർക്കും തടയാൻ പറ്റത്തില്ല, ആർക്കും തടയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ യേശുവിലേക്ക് വന്നത്. എനിക്കൊരു പ്രലോഭനവും കിട്ടിയിട്ടില്ല. ഇന്നും ഞാൻ കൂലിപ്പണി എടുത്ത് ഇപ്പം എൻ്റെ സ്വന്തം പറമ്പിലെ പണിയും കൂലിപ്പണിയും എടുത്ത് ഞാൻ കഴിയുന്നു. ഇനി എന്തെങ്കിലും സ്വന്തം അനുഭവം, അല്ലെങ്കിൽ ഇത് shalom TV-യിലൂടെ ഒത്തിരി ആൾക്കാർ കാണും, അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഈശോയെ പറ്റിയും ബൈബിളിനെ പറ്റിയും എല്ലാവരും അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ അടിപിടികളോ വഴക്കുകളോ കൊലപാതകങ്ങളോ ഉണ്ടാകുകയില്ല. എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് ഒരുമയോടെ കഴിയും. അതാണ് അദ്ദേഹം പറഞ്ഞത്.
ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും അടക്കിയിരിക്കുന്നത് ബാരിപ്പദയിലാണ്. ബാരിപ്പദ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളായിരിക്കുന്നത് കൌഞ്ചർ ജില്ലയിലാണ്, മയൂർഭഞ്ച് ബോർഡറിൽ. മയൂർഭഞ്ച് ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ബാരിപ്പദ ഇവിടുന്ന് ഒരു 120 കിലോമീറ്ററോളം ദൂരെയാണ്. അവിടെയാണ് അടക്കിയിരിക്കുന്നത്. അവിടെ ഒരു വലിയൊരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് 3 വെറും പെട്ടികൾ. അതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയത്തില്ല. ഇവിടുത്തെ ഒരു വയസ്സ് അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തലയോട്ടിയും അതുപോലെ കൈയുടെ എല്ലും അതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞ് അതുപോലെ തന്നെ മൊത്തം ഗ്രഹാം സ്റ്റെയിൻസ് മൊത്തം കരിഞ്ഞു പോയിട്ടില്ലായിരുന്നു. 2 പിള്ളേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടിക്കകത്ത് കടന്ന് കിടക്കുമായിരുന്നു. പിന്നെ നമ്മളോട് നമ്മുടെ വീടിന് മുമ്പിൽ കൂടെ എപ്പോഴും പോകുന്നത് നമ്മൾ കാണുന്നതായതുകൊണ്ട് ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും ബാരിപ്പദയ്ക്ക് പോയി. ലോവ ഇട്ടുകൊണ്ട് പോയിരുന്നത് കൊണ്ട് എന്നോട് അവർ ഒരു ബൈബിൾ വാക്യം വായിക്കാനും എനിക്ക് ആ മൊത്തം അതിൻ്റെ അകത്ത് പങ്കെടുക്കാനും സാധിച്ചു. അപ്പോൾ അവരുടെ ആ ശവകുടീരങ്ങൾ നമ്മളൊക്കെ കാണണമെങ്കിൽ അത് ബാരിപ്പദ ടൗണിൽ സെൻറ്ററിൽ തന്നെയാണ് അതുള്ളത്.